വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പ്രസ്ഥാന, ഒരു സംഘടനയുടെ അതിന്റെ സമസ്തയുടെ ഒരു ഘടകത്തിന്റെ സമ്മേളനമായതുകൊണ്ട് ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകാം. മദ്രസ സംവിധാനവുമായി ബന്ധപ്പെട്ട് ഏഷ്യയിലെ ഒരാവേശം കൊണ്ട് വേണമെങ്കിൽ ഞാൻ പറയാം, ലോകത്തെ ഏറ്റവും വലിയ പ്രാഥമിക മദ്രസ പാഠശാലകളുടെ ഏറ്റവും ശാസ്ത്രീയവും സമഗ്രവുമായ സംവിധാനം നടത്തുന്നത് ലോകത്തെ ഒരു സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ തോന്നും, അല്ലെങ്കിൽ ലൈവിൽ കമന്റ് ഇടുന്നവർക്ക് തോന്നും അത് കുറച്ച് ആവേശം കൊണ്ട് പറഞ്ഞു പോയതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ, റൈറ്റ്? പക്ഷെ ഇന്തോനേഷ്യയിൽ പ്രാഥമിക മദ്രസ പാഠശാലകൾ ഇത്ര കൃത്യതയോടെ മുന്നോട്ട് പോകുന്നില്ല. പെട്രോ ഡോളറുകൾക്ക് മുമ്പിൽ അടയിരിക്കുന്ന സൗദി അറേബ്യയുടെ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ, ഒമാന്റെ, ഖത്തറിന്റെ, കുവൈറ്റിന്റെ ഒരു ഇസ്ലാമിക സമൂഹം അധിവസിക്കുന്ന പ്രദേശമായിട്ട് പോലും ഏഷ്യയിലെ, ഇന്ത്യയിലെ, കേരളത്തിലെ ഒരു തേങ്ങാപ്പൂൽ പോലെ പടിഞ്ഞാറൻ കടലോരത്ത് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ പച്ചത്തുരുത്തിലിരുന്ന് സാത്വികരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകൾ അരനൂറ്റാണ്ട് മുമ്പ് വിഭാവനം ചെയ്ത ഒരു വിദ്യാഭ്യാസ പദ്ധതിയെ വെല്ലാൻ കഴിയുന്ന ഒരു പദ്ധതി അറബ് ലോകങ്ങൾക്ക് പോലും കഴിഞ്ഞ, അവർക്ക് വലിയ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാകാം, ഹയർ എഡ്യൂക്കേഷൻ നൽകുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാകാം, കഴിഞ്ഞിട്ടില്ല എന്നത് അഭിമാനത്തോടെ ഓർക്കുക. അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് റേഞ്ചുകൾ, പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലേറെ മദ്രസകൾ. ഏറെ എന്ന് പറയുന്നത് പുതിയ അപ്ഡേഷന്റെ കണക്കെന്നിൽ ലഭ്യമല്ലാത്തത് കൊണ്ടാണ്. അതല്ലാതെ പാലക്കാടങ്ങാടിയിലെ ഹോട്ടലിന്റെ റൂമിന്റെ നമ്പർ ഇടുന്നത് പോലെയല്ല. അഞ്ഞൂറ്റി മുപ്പത് മുതലല്ല, ഒന്ന് മുതൽ ആരംഭിച്ച് പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മദ്രസകൾ. പഴയ അപ്ഡേഷനാണത്, കൂടിയിട്ടുണ്ടാകും. ഒരു നോട്ടം കൊണ്ട് എസ് കെ എം ഇയുടെ ഓഫീസിലെ, സെൻട്രൽ ഓഫീസിലെ നെറ്റ് പരിശോധിച്ചാൽ അതിന്റെ പുതിയ ഡാറ്റ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അങ്ങനെ പറയാൻ, നട്ടെല്ലോട് പറയാൻ കഴിയുന്ന ഒരു സംഘടന കേരളത്തിൽ വേറെ ഏതാണുള്ളത്? ജനറൽ മദ്രസയിലായിട്ട് പത്ത് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് കുട്ടികൾ പഠിക്കുന്നുണ്ട്. സ്കൂൾ മദ്രസയിൽ എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഗൾഫ് മദ്രസയില് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. മൊത്തത്തിൽ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുപത്തിയെട്ട് വിദ്യാർത്ഥികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ അള്ളാഹുവിനെയും റസൂലിനെയും പഠിച്ച് ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമങ്ങളെ പഠിക്കാൻ സംവിധാനമൊരുക്കിയ സംഘടനയാണ് നമ്മുടെ പ്രസ്ഥാനം. നൂറ്റി പതിനൊന്ന് മുഫത്തിശുമാരുണ്ട്, കാരിയുകൾ നാലു പേരുണ്ട്, ട്യൂട്ടർമാർ നാലു പേരുണ്ട്, ഓർഗനൈസർമാർ അഞ്ചു പേരുണ്ട്, മുജവ്വിദുമാർ ഒമ്പത് പേരുണ്ട്. എം എസ് ആർ എടുത്ത് ഇപ്പോൾ നിലവിലുള്ള മുഅല്ലിമീങ്ങൾ ഒരു ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് ആളുകളുണ്ട് ഇപ്പോൾ നിലവിൽ.
ഇതുപോരാതെ സമസ്തയുടെ വിദ്യാഭ്യാസ പദ്ധതികൾ വീണ്ടും നീളുകയാണ്. പെൺ പെൺകുട്ടികളുടെ she woman education പ്രോഗ്രാമായ ഫാദില ഫലീല കോഴ്സിലൂടെ ടോട്ടൽ കോളേജുകൾ എൺപത്തി ഒമ്പതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പെൺകുട്ടികളെ വിദ്യാഭ്യാസം അഭ്യസിക്കുന്നതിൽ നിന്ന് പിറകോട്ടടിക്കുന്നു എന്ന് വിവാദമാകുന്ന ഓരോ ചാനൽ ചർച്ചയിലും വന്ന് ഇസ്ലാമിന്റെ സമസ്തയുടെ ഒരു റാത്തൽ ഇറച്ചിക്ക് വേണ്ടി ശാന്യന്മാരെ പോലെ കടിപിടി കൂടുന്ന ലിബറലിസ്റ്റുകളോട് മുന്നിലാണ് പറയുന്നത്. എൺപത്തിയൊമ്പത് കോളേജുകൾ ഫാദില ഫലീല കോളേജുകളായിട്ടുണ്ട്. മുപ്പത്തി എട്ടായിരം വിദ്യാർത്ഥികൾ, മൂവായിരത്തി എണ്ണൂറ് വിദ്യാർത്ഥികൾ അതിൽ പഠിക്കുന്നുണ്ട്. അഞ്ഞൂറോളം സ്റ്റാഫുകളുണ്ട്. രണ്ട് മൂന്ന് കൊല്ലത്തെ കോഴ്സ് ഡ്യൂറേഷനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, അതുപോലെ തന്നെയാണ് എസ് എൻ ഇ സി സമസ്തയുടെ നാഷണൽ എഡ്യൂക്കേഷൻ സ്കീം സ്കീം പ്രകാരം നിരവധി നാൽപ്പത് കോളേജുകളുണ്ട്. രണ്ടായിരം പെൺകുട്ടികളും ആയിരം ആൺകുട്ടികളും പഠിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പതിലധികം അധ്യാപകരുണ്ട്. സമസ്തയുടെ ഈ മദ്രസ ഒരുപക്ഷെ ഈ സദസ്സിൽ ഇരിക്കുന്നവർ പോലും മനസ്സിലാക്കാത്തൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ബഹുമാനായ അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിന് വേണ്ടി വഴി മാറി കൊടുക്കുകയാണ്. എഴുന്നൂറ്റി അമ്പത്തി ആറ് വിദ്യാർത്ഥികൾ, ഒന്ന് മുതൽ പത്ത് വരെ അറുപത്തിനാല് ബാച്ച്, ഇരുപത്തിയേഴ് രാജ്യങ്ങളിലുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സെൻട്രൽ ഓഫീസിൽ ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനത്തിൽ നിങ്ങൾ പോയി പരിശോധിച്ചു നോക്കൂ. ഇത് വെറുതെ അടിച്ചു വിടുകയല്ല. ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള അന്യഭാഷക്കാരായ വിദ്യാർത്ഥികൾ സമസ്തയുടെ സിലബസുകൾ പഠിക്കുന്നുണ്ട്. ഓൺലൈനിലായിട്ടാണ് ആ മദ്രസ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി മാത്രമായി ഒൻപത് അധ്യാപകരെ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഹബീബിങ്ങളെ, വിദ്യാഭ്യാസ രംഗത്ത് ഈ സമുജ്വലമായ ഒരു വിദ്യാഭ്യാസ വിജയഗാഥ നടത്താൻ കഴിഞ്ഞ ഒരു സംഘടന കൂടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ വിഷൻ മിഷൻ ഏത് കാലഘട്ടത്തിലും ഏത് പരിതസ്ഥിതിയിലും മാറ്റിമറിക്കേണ്ടതില്ലാത്ത, പുതിയൊരു ശുദ്ധീകരണ പ്രക്രിയക്ക് ആവശ്യമില്ലാത്ത വിധം സുതാര്യലളിതമായ മഹോന്നതമായ ഒരു ആശയത്തിന്റെ വിഷനും മിഷനുമായി സ്ഥാപിതമായി. അതിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിലും സമാജത്തിലെ സമുജ്ജരായ പണ്ഡിതന്മാരുടെ സമുന്നതമായ നേതൃത്വമാണ്. അത് മുന്നോട്ട് വെക്കുന്ന ആശയം, അത് മുന്നോട്ട് നൽകിയ സംഭാവനകൾ മലയാളക്കര മാത്രമല്ല, കടല് കടന്ന് വിദേശ രാജ്യത്തുകൂടി അതിന്റെ പ്രവിശാലമായ വിജ്ഞാന വിപ്ലവം നടക്കുന്നു എന്ന് പറയുമ്പോൾ അഭിമാനത്തോടെ ഈ സമ്മേളനത്തിൽ ഇരുന്നോർക്കുക, വരാനിരിക്കുന്ന പുലരികളിൽ കൊടുങ്കാറ്റഞ്ഞടിച്ചാലും ശരി, തിരമാലകൾ അർത്തുലഞ്ചാലും ശരി, ഈ കപ്പലുണ്ടല്ലോ, ഈ സത്യത്തിന്റെ കപ്പൽ, അല്ലാഹുമ്മ ബാരിക് ഫീ യമനിനാ വ എന്ന പരിശുദ്ധ പ്രവാചകരുടെ സാർത്ഥകമായ പ്രാർത്ഥനയുടെ സദ്ഫല സാരഥ്യമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരാനിരിക്കുന്ന പുലരുകളിൽ ഈ തുരങ്കപാതകൾക്കപ്പുറം പ്രകാശം തേടി സഞ്ചാരം ചെയ്യുക തന്നെ ചെയ്യും. അഭിമാനത്തോടെ ആ കപ്പലിൽ നമുക്ക് യാത്ര ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവതി. അസ്സലാമു അലൈക്കും.